Hello guys, welcome back to executive assault. അപ്പോൾ ഗൈസ്, അങ്ങനെ ഒരു നോർമൽ ഫ്രീ ഫയറിൻ്റെ എ പി കെ കിട്ടി, ഇൻസ്റ്റാൾ ചെയ്തു ഗൈസ്. ഒരു മുന്നൂറ് എം ബിൻ്റെ എ പി കെയാണ്. റെസ്റ്റു ഗെയിമിങ്ങിന് ഗെയിമറാണ് ഉണ്ടാക്കിയത് ഗൈസ്. നമുക്ക് എന്തൊക്കെയുണ്ടോ നോക്കാം ഗൈസ്. അതിന് കയറിയപ്പോൾ നമ്മൾ ഓൾഡ് ഫ്രീ ഫയറിൻ്റെ സ്റ്റോർ എടുത്ത് നോക്കി. സ്റ്റോറിൽ ബെർമൂഡ എന്ന് പറഞ്ഞൊരു പിക്ചറല്ല, വേറൊന്നുമില്ല ഗൈസ്. ഇതൊക്കെ ഇങ്ങനെ ക്രിയേറ്റൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് തുറക്കാനൊന്നും പറ്റത്തില്ല, ചുമ്മാ ഒരു ഷോക്കാണ്. ഇതൊരു നൊസ്റ്റാൾജിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയാണ് ഗൈസ്. അതിൽ റിയലായിട്ട് ഫ്രീ ഫയറിന് കോപ്പി എടുത്തില്ല. പിന്നെ അതേപോലെ നമുക്ക് നമ്മളെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മളെ പേര് വേണമെങ്കിൽ എഴുതാം. ഇപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ എക്സിക്യൂട്ടീവ് അസാർട്ട് എന്ന് എഴുതി, അത്രയുള്ളൂ. വേറെ പിന്നെ നമുക്ക് നേരെ ജസ്റ്റ് ഒരു പിന്നെ നമ്മളെ വാലറ്റ് എടുത്ത് നോക്കുമ്പോഴാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പരസ്യം കുറച്ച് വൈകിട്ടാണ് വന്നത്. ആ ഗൈസ്, വാലറ്റ് എടുത്ത് നോക്കി, വാലറ്റ് വന്നു. മൂവായിരം ഗോൾഡ് കൊണ്ട് പണ്ടത്തെ വിന്റർലാൻഡ് ഇവൻ്റത്തെ ഫ്രീ ഫയർ ഗൈസ്. പിന്നെ ഇങ്ങനെ വരും, ഒന്നും വർക്ക് ചെയ്യത്തില്ല എന്തെങ്കിലും പറഞ്ഞിട്ട് ഗൈസ്. ഇതാണ്, ഒന്നും കാണത്തില്ല. പിന്നെ നമ്മൾ ചുമ്മാ സ്റ്റാർട്ട് കൊടുത്താൽ അപ്പം തന്നെ ഗൈസ് നേരെ സ്റ്റാർട്ടാവും. എന്താ ഗൈസ്, നേരെ പതിമൂന്ന് അലീവ് ഗൈസ്. സംഭവം കൊള്ളാം, കിടക്കാച്ചായിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയവനൊക്കെ സമ്മതിക്കണം ഗൈസ്. ഒരു നൊസ്റ്റാൾജി സംഭവം, പണ്ടത്തെ വിന്റർലാൻഡ് ഇവൻറ്റ്. പക്ഷേ ഗൈസ് ഇതിൽ കുറേ വട്ടം ഓടാൻ നോക്കും, റൺ ചെയ്യാൻ പറ്റില്ല. പിന്നെ ബാഗ് എടുത്തപ്പോൾ കുറേ തോക്കുണ്ട് ഗൈസ്. സംഭവം കൊള്ളാലോ, ജി ടി എ പോലെ ഇരിക്കും. പിന്നെ അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അടിയിൽ ഓരോരോ ലാംഗ്വേജിൽ എന്തൊക്കെയാണ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഫ്രീ ഫയർ സ്റ്റാർട്ടായി. അതായത് കുറച്ച് നേരം എന്നല്ല, കുറേ നേരം. അങ്ങനെ ഗൈസ് താഴത്തേക്ക് എത്തി. കുറേ ടൈം എടുത്ത് ഗൈസ്. പിന്നെ സംഭവം കുഴപ്പമില്ല, നൊസ്റ്റാൾജിക്ക് വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇടിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടന്ന് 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 പിന്നെ പെട്ടെന്ന് ലൂട്ടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഗൈസ് പെട്ടെന്ന് കണ്ടൊരു എനിമിനെയൊക്കെ അങ്ങനെ റീലോഡൊക്കെ അടിച്ചിട്ട്. സംഭവം ഫ്രീ ഫയറത്തെ ക്യാരക്ടറൊന്നുമല്ല, വേറെ ഏതൊക്കെ ഒരു ഗെയിമത്തെ ക്യാരക്ടറാണെന്ന് തോന്നുന്നു. കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. പിന്നെ ഞാൻ ഓൾഡ് ഫ്രീ ഫയർ അങ്ങനെ കളിക്കാത്തപ്പോൾ എനിക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ച് അറിയത്തില്ല ഗൈസ്. പിന്നെ നമ്മൾ ബാക്കത്തെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് കയറി നോക്കി ഗൈസ്. ഒരു ക്രാഫ്റ്റ് ലാൻഡ് തീമോടെ ഒരു എച്ച് ഡി കണ്ടോ ഗൈസ്. സംഭവം കുഴപ്പമില്ല ഗൈസ്. എല്ലാവർക്കും ഒന്ന് ഫസ്റ്റ് ട്രൈ ഒന്ന് ഒരു ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്, എങ്ങനെയുണ്ടെന്ന് ഗെയിം. പിന്നെ മാപ്പിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും എവിടെയാണ് എനിമി ഉള്ളത് ഒക്കെ മാപ്പിൽ തന്നെ റെഡ് ഡോട്ടായി കാട്ടും. പിന്നെ ഇത് ഒരു ഓഫ്ലൈൻ ഗെയിമാണ്, അത് നെറ്റ് വേണ്ടതില്ല, വെറുതെ ഒന്ന് കളിക്കാം. പക്ഷെ കുറച്ച് ടൈം എടുക്കും. പിന്നെ ഇതിൽ ഒന്നാമത് റൺ ചെയ്യുന്ന ബട്ടൺ എനിക്കെന്താ എൻ്റെ വർക്ക് ചെയ്തില്ല. ഞാൻ വലിച്ച് വലിച്ച് ജോയിസ്റ്റിക്ക് വലിച്ച് പിടിച്ചങ്ങ് നടന്നത്. അങ്ങനെ അവസാനം ജീപ്പ് ജീപ്പ് കണ്ട് ഗൈസ്. അങ്ങനെ ജീപ്പ് കയറാൻ തുടങ്ങി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ജീപ്പ് ടയർ കുഴപ്പമില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ ഇതിൽ. പിന്നെ ഇതിൽ ഫ്രീ ലുക്കില്ലാത്തത് കൊണ്ട് നമുക്ക് എയിം കണ്ടോ ഗൈസ്. നമ്മൾ വണ്ടി ഓട്ടുണ്ടോ, ഒറ്റ കൈ കൊണ്ടാണ് വണ്ടി ഓട്ടുന്നത്, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അത് ഗൈസ് എനിമിനെ കൊന്നപ്പോൾ അതുപോലെ തന്നെ വൺ എനിമി തെറിക്കൊന്നുമില്ല. പണ്ട് ഫ്രീ ഫയർ ഇങ്ങനെയാണ് തോന്നുന്നത് ഗൈസ്. പിന്നെ നമുക്ക് നമുക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ ഇനി കണ്ട എനിമികളെ കൊല്ലും വേണം. മാപ്പ് തന്നെ എനിമിനെ കാട്ടുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ വളരെ ഉപകാരമായി. ഇനി ഒമ്പത് അലയുണ്ട് ഗൈസ്. അതിനിടയ്ക്ക് തന്നെ കുറേ എണ്ണത്തിന് കൊന്ന് കില്ല് ചെയ്തു. പക്ഷേ ഓടി ഓടി ചടച്ചു ഗൈസ്. അതുകൊണ്ട് കുറച്ച് വണ്ടി പോകാമെന്ന് കരുതി. അതാ അപ്പോൾ വണ്ടി അനങ്ങുന്നില്ല, മാപ്പിൻ്റെ ബഗ്ഗാണെന്ന് ഗൈസ്. പിന്നെ കുറച്ച് നേരം കഷ്ടപ്പെട്ടിട്ടാണ് വണ്ടി എടുത്തത് ഗൈസ്. അങ്ങനെ വണ്ടിയിൽ പോയ മുമ്പിലൊരു എനിമിനെ കണ്ടു. അതേതാ കണ്ടു ഗൈസ്, എങ്ങനെ അടിച്ചാലും വണ്ടിയുടെ സ്റ്റോപ്പാവും, എനിമി തെറിച്ച് വീഴും, ഗണ്ണ് മുകളിലിങ്ങനെ കറങ്ങും. പിന്നെ നമുക്കിതിൽ ഗണ്ണ് ലൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ മെഡ് മെഡിന് ബട്ടൺ എനിക്ക് വർക്ക് ചെയ്യണില്ല. മെഡ് റൺ ചെയ്യണം എന്താ എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഫ്രീ ഈ ഗെയിം ഉണ്ടാക്കിയ ഇങ്ങനെ തന്നെ തോന്നുന്നു. പിന്നെ ഗണ്ണ് പിന്നെ നമുക്ക് ലൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ബാഗിൽ തന്നെ ഓൾറെഡി രണ്ട് മൂന്നാല് ഗണ്ണൊക്കെ ഉണ്ടാവും. അങ്ങനെ പിന്നെ ഒരു എനിമിനെ കൊന്ന് രണ്ടലവായപ്പോൾ ഗൈസ് പിന്നെ ജീപ്പ് എടുത്ത് ഗൈസ്. നിങ്ങൾ ജീപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാണാത്ത നമുക്കൊരു ചിരി വരും ഗൈസ്. അതവിടെ ഒരു പോസ്റ്റർ കണ്ട് എന്തായിരിക്കും എന്ന് നോക്കാം. ആ പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനൽ നെയിമാണ് ഗൈസ് റെസ്റ്റു ഗെയിമിങ് ഗൈസ്. അതിനുശേഷം നമ്മൾ നമ്മൾ ഓൾഡ് പീക്കിൽ കിടക്കുക ഗൈസ്. പീക്കിൽ കയറുമ്പോൾ തന്നെ നോക്കാം, ഒരു മുകളിൽ ഏതൊക്കെയോ ഡ്രാഗൺ ഡ്രാഗൺ തോന്നുന്നു ഗൈസ്. ചില ആകെ ഓ അവിടെ എനിമിന് പിന്നാലെ പോയതാണ് പോയതാണ് പിന്നെ മനസ്സിലായത് നമ്മളെ പഴയ പീക്കാണെന്ന് ഗൈസ്. വിന്റർ ലൈവിൻ്റെ മാപ്പ് മൊത്തം ഒരു മഞ്ഞ കളർ, മഞ്ഞ് വന്നിക്കണു, മഞ്ഞ വെള്ള കളർ. അതിലിപ്പോൾ ഒരാളുള്ളൂ ഗൈസ്. ഉണ്ട് ഗൈസ്, ഡ്രാഗൺ സമ്മ ഡ്രാഗൺ സെറ്റായി ഗൈസ്. പക്ഷെ നിന്നോടത്തുനിന്ന് പറക്കും, ഒന്നും കൂടി പറക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിരുന്നു. സംഭവം കൊള്ളാം, നൊസ്റ്റാൾജിയാണ് ഗൈസ്. അതവിടെ മേന്തയ്ക്ക് തിളങ്ങുന്നുണ്ട്. ഓ മെഡാണ്, മെഡ് എങ്ങനെയാണാവോ ലൂട്ട് ചെയ്യാൻ പറ്റില്ല, ലൂട്ട് ചെയ്യണ സ്വിച്ചും വരുന്നില്ല. ഓ മെഡിനുമ്മ ചവിട്ടിയ മെഡ് കയറും തോന്നുന്നു ഗൈസ്. ജസ്റ്റ് മെഡിൻ്റെ ലൂട്ട് പോയി ചവിട്ടിയ മെഡ് കയറുന്നു ഗൈസ്. അങ്ങനെ ഇതാണ് നമ്മളെ ഓൾഡ് പീക്കിൻ്റെ മോനെ വിഷയം. ഇതൊക്കെ ഒരു കാലം. അങ്ങനെ നമ്മളെ തറവാട്ടിലൊന്ന് കയറി വെക്കാം. തറവാട് തറ തറവാട്ടിൽ ലൂട്ടുണ്ടല്ലോ. ഹേമോ ആണോ തോന്നുന്നു. ഓടുമ്പോൾ തലയൊക്കെ മുട്ടുണ്ട് ഗൈസ്. വീട് ചെറുതായി തോന്നുന്നു. താഴത്താണ് എനിമി. നമുക്ക് നേരെ താഴത്തിട്ട് പോകാം. കില്ലെടുത്തിട്ട് എങ്ങനെ ബൂയാന്ന് എഴുതി കട്ടോ നോക്കാം ഗൈസ്. അത് അവിടെ ഒരു മെഡ് നിൽക്കണം ഗൈസ്. നമുക്ക് മെഡ് നീച്ച് പോയി ലൂട്ട് ചെയ്യാം. എവിടെ ആ മെഡ് ഫുള്ളായി.
എവിടെ എനിമി? എവിടെ എനിമി? എവിടെ? താഴെ അങ്ങനെ ഓടി ഓടി ഗൈസ് അവസാനം എനിമിയെ കൊന്നു. എൻ്റെ പൊന്നോ, എത്ര നേരം വെയിറ്റ് എന്നറിയോ? ബൂയൊന്നും കട്ടില്ല, വെറുതെ നെയിം കില്ല് പതിമൂന്ന് റിവാർഡ് വന്നിട്ട്. അപ്പോൾ ഗൈസ് അങ്ങനെ ബാക്ക് അടിച്ചു വന്നു. I D, എൻ്റെ I D എത്ര? പതിനായിരം, ഒരു ലക്ഷമോ എന്തേ കാട്ടി. വെൻട്രലാൻ രണ്ട് മൂന്ന് എട്ട് സംഭവത്തുള്ള ഗൈസ് വന്നിട്ട് നമുക്ക് പിന്നെ ജസ്റ്റ് നെയിം ചെയ്താം. അപ്പോൾ ഗൈസ് ഈ ഫ്രീ ഫയറിൻ്റെ എ പി കെ വേണ്ടവർ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നത് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഗെയിം ഒരു വട്ടേ കളിച്ചോളൂ ഗൈസ്. ഇത് വെറുതെ ടൈം പോകാന്നുകൊണ്ട് പിന്നെ ഓൺലൈൻ അല്ലല്ലോ, ഫ്രണ്ട്സൊന്നുമില്ലല്ലോ, പിന്നെ ഒരു ക്യാരക്ടർ പണ്ടൊന്നുമില്ല. അതുകൊണ്ട് ഗൈസ് ഞാൻ ഈ ഫ്രീ ഫയർ ഒരു വട്ടം കളിച്ച് ഡിലീറ്റ് ആക്കി കളഞ്ഞു. സംഭവം കൊള്ളല്ലേ കൊള്ളാല്ലേ സീന് സാധനം. അപ്പോൾ.